ഡോക്ടർ Sukumar Azhikode അന്തരിച്ചിട്ടിന്നേക്ക് പന്ത്രണ്ട് വർഷം പിന്നിടുമ്പോഴും അഴീക്കോടിന്റെ ചിതാഭസ്മം എന്ത് ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ് കേരള സാഹിത്യ അക്കാദമി. സാഹിത്യ അക്കാദമി ഏറ്റെടുത്ത തൃശൂർ എരവിമംഗലത്തെ വീട്ടിലെ അലമാരിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് വർഷങ്ങളായി ചിതാഭസ്മം.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി അഴീക്കോട് മാഷിൻ്റെ മരണാനന്തരം മാഷിൻ്റെ ചിതാഭസ്മം അങ്ങനെ തന്നെ സ്മാരകത്തിൽ വെച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ മരിച്ചാൽ സ്വാഭാവികമായും മണ്ണിനോ അല്ലെങ്കിൽ അഗ്നിക്കോ വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അഗ്നിക്ക് വിട്ടുകൊടുത്ത ശരീരത്തെ സംബന്ധിച്ച് അതിൻ്റെ അവശിഷ്ടമെന്ന് പറയുന്നത് അസ്ഥിയാണ്. ഈ അസ്ഥി കുടുക്കയിലാക്കി പന്ത്രണ്ട് വർഷക്കാലവുമായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ കുടുക്കയിൽ അടച്ചു വെക്കാൻ അഴീക്കോട് ഭൂതമൊന്നുമല്ല. കേരളീയ പൊതുസമൂഹത്തെ ആറര പതിറ്റാണ്ട് കാലം നിരന്തരമായി സാംസ്കാരികമായും രാഷ്ട്രീയമായും സർഗാത്മകമായും ചലിപ്പിച്ച വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഈ കാണിക്കുന്ന അനീതിക്കെതിരെ ഇവിടെ ഭരിച്ച രണ്ട് ഗവൺമെൻറ്റുകളും, യു ഡി എഫ് ഗവൺമെൻറ് ആണെങ്കിലും എൽ ഡി എഫ് ഗവൺമെൻറ് ആണെങ്കിലും തത്തുല്യരായ ഉത്തരവാദികളാണ്.
ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട്. ജെയ്സൺ, ഈ ചിതാഭസ്മം എന്തു ചെയ്യണം എന്നറിയാതെ സാഹിത്യ അക്കാദമി ആശങ്കപ്പെടുന്നതിന്റെ കാരണം ഇത് എഴുതി വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണോ എന്ത് ചെയ്യണം എന്ന്?
ആ, അരുൺകുമാർ, ഗുഡ് മോർണിംഗ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഒരുപക്ഷെ അല്ല എല്ലാവരും അഴീക്കോട് മാഷ പ്രസംഗം ഒരു തവണയെങ്കിലും കേട്ടിട്ടുണ്ടാകും. അതിൽ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടായിരിക്കും. ആ അഴീക്കോട് മാഷെ ചിതാഭസ്മം ഇപ്പോഴും തൃശ്ശൂർ എരവിമംഗലത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സർക്കാർ ഏറ്റെടുത്തു, സാംസ്കാരിക മന്ദിരമാക്കി ആ വീട്ടിലെ അലമാരിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ പറഞ്ഞ ബൈറ്റ് കൂടി പ്ലേ ചെയ്യാം എന്ന് കരുതുന്നു.
ആ തീർച്ചയായിട്ടും ആ പ്രതികരണത്തിലേക്ക് കൂടെ പോകാം.
അദ്ദേഹം പറയുന്നത് ഇതിൽ നമുക്ക് വലിയ ദുഃഖം.
ജെയ്സൺ, അതൊന്ന് കേട്ട ശേഷം വരാം.
അത് ചിതാഭസ്മത്തെക്കുറിച്ച് അഴീക്കോട് ഒന്നും അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രത്തിൽ എഴുതി വച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറ ഞങ്ങളെ ഉപദേശിക്കാൻ ആരുമില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടം പോലെ അത് കടലിലൊഴുക്കുകയോ അല്ലെങ്കിൽ ഗംഗയിൽ തന്നെ കൊണ്ടുപോയി നിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ കൃത്യമായൊരു നിർദ്ദേശമില്ലാത്തിടത്തോളം ആ ചിതാഭസ്മം ഭദ്രമായി സൂക്ഷിക്കുക എന്നതാണ് ഞങ്ങൾക്ക് ചെയ്യാവുന്നത്. അല്ലെങ്കിൽ അവിടെ ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. നമ്മൾ അവരുടെ കൂടി അഭിപ്രായം സ്വരൂപിച്ച ശേഷം അതെന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കാവുന്നതാണ്. അത് ഞങ്ങൾ കളഞ്ഞിട്ടില്ല, ചിതാഭസ്മം എങ്ങും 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 വിതറിക്കളഞ്ഞിട്ടില്ല. ഒരു കൃത്യമായ നിർദ്ദേശമില്ലാത്തതാണ് അതിൻ്റെ യഥാർത്ഥ പ്രശ്നം.
ജെയ്സൺ,
നമുക്ക് അതിനകത്ത് കണ്ണൂർ പോയപ്പം അരുൺ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പയ്യാമ്പലത്തെ ഏറ്റവും വലിയ സ്മൃതി മണ്ഡപം Sukumar അഴീക്കോടിനാണ്.
അഴീക്കോട് മാഷ്,
അവിടെ എ കെ ജി മുതലുള്ള ആളുകളുണ്ട്, എൻ്റെ അച്ഛനടക്കമുള്ള ആളുകളുണ്ട്. പക്ഷേ ഏറ്റവും വലിയ സ്മൃതി മണ്ഡപമുള്ളത് സുകുമാർ. അപ്പോൾ സുകുമാർ അഴീക്കോടിനോടൊരു മരണാനന്തരമായ നമ്മൾ എന്തെങ്കിലും തരത്തിലൊരു നീതികേടൊന്നും കാണിച്ചിട്ടില്ല.
അഴീക്കോട് മാഷ് ഇല്ലില്ല.
ഇപ്പോൾ ഇവിടെ സാഹിത്യ അക്കാദമി ആശയക്കുഴപ്പമാണ്.
അല്ല, ഇതിനകത്തൊരു ആശയക്കുഴപ്പമുള്ളത് ഈ അഴീക്കോട് എൻ്റെ മനസ്സെന്ത് പറയും എന്നതാണ്. അഴീക്കോട് ഈ ചിതാഭസ്മം കടലിലൊഴുക്കി ഏതെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാകണമോ, അതല്ല അഴീക്കോട് തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്, ഈ ആത്മാവുള്ളത് ഗ്രാമങ്ങളിലാണ്, കർഷകരിലാണ്, പാടങ്ങളിലാണ്, അപ്പോൾ അവിടെ കൊണ്ട് വിതരണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവുമല്ലോ. അപ്പം ആ ഒരു
ഇതിലിപ്പോ ആര് തീരുമാനമെടുക്കണം എന്നുള്ളതാണ്.
അതെ അതെ അത് തീരുമാനം ഇനിയിപ്പോൾ ആ കമ്മിറ്റിയാണ് തീരുമാനം എടുക്കാൻ സാധ്യതയുള്ളത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ഒരിടത്തും എഴുതിയിട്ടില്ല. എപ്പോഴെങ്കിലും ഒരു ആശയം പറഞ്ഞിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നു എന്നാണ്.
Sukumar Azhikode ഒരു
പക്ഷെ അതിന് വേണ്ടത്ര പവിത്രത കൊടുത്ത് തന്നെ സൂക്ഷിക്കുന്നുണ്ട്.
അടുത്ത തലമുറയെ സൃഷ്ടിച്ചിട്ടുമില്ല.
ജെയ്സൺ തുടരുന്നുണ്ടോ?
നല്ല ചൂടുണ്ട്.
ആ ജെയ്സൺ,
അങ്ങനെയാണെങ്കിൽ ജെയ്സൺ അതിന്റെ വിശദാംശങ്ങൾ പറയൂ ജെയ്സൺ.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തിനാലിനാണ് Sukumar Azhikode അന്തരിക്കുന്നത്. തൃശ്ശൂരിലെ അമല ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ അന്ന് പിണറായി വിജയനും കെ സുധാകരനും ഒരുപോലെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കണ്ണൂരിലേക്ക് കൊണ്ടുപോകുന്നത്. കണ്ണൂരിലെ പയ്യാമ്പലത്താണ് നേരത്തെ നികേഷ് കുമാർ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടായ എരവിമംഗലത്തെ വീട് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു, സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്തു. ഇപ്പോൾ സാംസ്കാരിക മന്ദിരമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു അനാഥമായ അവസ്ഥയിലാണ് സത്യത്തിൽ ആ സാംസ്കാരിക മന്ദിരം. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് ഏതാണ്ട് എട്ട് ഒൻപത് കിലോമീറ്റർ അകലെയാണ്. ആരും അങ്ങോട്ട് വരുന്നില്ല. ഒരു യാതൊരു രീതിയിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കോ മറ്റോ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ. അതിനും സച്ചിദാനന്ദ മാഷ് പറയുന്ന മറുപടി വേണ്ടത്ര ജീവനക്കാരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. രണ്ട് ജീവനക്കാരെങ്കിലും അവിടെ ഉണ്ടായാലാണ് നമുക്ക് അത്തരത്തിലൊരു പ്രവർത്തനക്ഷമമാക്കാൻ അത് കഴിയാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പന്ത്രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു Sukumar Azhikode മരിച്ചിട്ട്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു ചിതാഭസ്മം അവിടെ വെച്ചിട്ട്. പന്ത്രണ്ട് വർഷത്തോളം ആകുന്നു ഈ സാംസ്കാരിക വകുപ്പ് ഇത് ഏറ്റെടുത്തിട്ട്. അത് പല ഘട്ടങ്ങളിലായി. പിന്നെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് അത് ഏറ്റെടുത്തു, പിന്നീട് അതിനെ വീണ്ടും മോഡിഫിക്കേഷൻ വരുത്തി. പക്ഷേ ഈ പന്ത്രണ്ട് വർഷം വേണോ ഇതെല്ലാം ചെയ്യാനെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അഴീക്കോട് ഇതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരുടെ നിരവധി കാലമായി അവർ നിരന്തരമായ ആവലാതികൾ ഉന്നയിക്കുന്നു, പരാതികൾ പറയുന്നു. പക്ഷേ ശരിയായ ഒരു പരിഹാരം അതിനാണ് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് സാഹിത്യ അക്കാദമി പ്രസിഡന്റ് തന്നെ ഇത്തരത്തിലുള്ള സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നത്. തൻ്റെ വിൽപത്രത്തിൽ ഒന്നും എഴുതി വെച്ചിട്ടില്ല, ഇത് ഞങ്ങൾക്കിത് ചെയ്യാൻ അധികാരമില്ല, ആര് ചെയ്യണമെന്നറിയില്ല, ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രാദേശികമായ ഒരു കമ്മിറ്റി, പഞ്ചായത്തിൻ്റെ അധികൃതരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാൻ തയ്യാറാണ്. ഏതായാലും Sukumar Azhikode കേരളത്തിൻ്റെ ശബ്ദമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം വിശ്വാസത്തായാലും അവിശ്വാസമായാലും അത്തരത്തിൽ അലമാരിയിൽ പൂട്ടിവെക്കേണ്ട ഒന്നല്ല എന്ന ബോധ്യം സാംസ്കാരിക പ്രവർത്തകർ കൂടിയുള്ളത് കൊണ്ടാണ് അവർ നിരന്തരമായി സംബന്ധിച്ച പ്രതികരണം
ഓക്കെ, ശരി.
ശരി ശരി.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആനന്ദൻ വളരെ അനുകൂലമായി പ്രതികരിച്ചിരിക്കുന്നു.
ശരി.
thank you.